Dileep, Nadirsha അവരുമായിട്ടൊക്കെ ഉള്ള സൗഹൃദം എങ്ങനെയാണ്?
ഞാൻ ഒരു 84 കാലഘട്ടത്തിലേക്ക് ഞാനും കലാഭവനിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ദിലീപിൻ്റെ ലാസ്റ്റ് ദിലീപിൻ്റെ മാനേജരൊക്കെ ആയിട്ടിരുന്ന ഒരു സന്തോഷം, കുറുമശ്ശേരിക്കാരൻ തന്നെയാണ്, എൻ്റെ പോലെ തന്നെ ഇരിക്കും.
ഉം.
ഞങ്ങൾ ഒരുമിച്ചാണ് മിമിക്രി ടീമായിരുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങളെ ഒരു മൗലാന ആസാദ് ക്ലബിൻ്റെ ഒരു വാർഷികത്തിന് അഖില കേരള മിമിക്രി മത്സരം നടന്നു.
ഉം.
അപ്പം ഈ സന്തോഷ് ഈ വാണിജയറാമിൻ്റെ ശബ്ദം, മറ്റ് വയലിൻ്റെ ശബ്ദം അതൊക്കെ എടുക്കാം.
ഉം. ആ ആ.
അപ്പോൾ അവന് ഫസ്റ്റും കിട്ടി, എനിക്ക് സെക്കൻഡും കിട്ടി.
ഉം.
ഞാൻ നടന്മാർ മാത്രമാണല്ലോ എടുത്തത്.
ഉം.
അങ്ങനെ ഞങ്ങളെ കലാഭവനിൽ വിളിക്കണം. അപ്പോൾ അൻസാർ കലാഭവൻ, ഹനീഫ്ക്ക ഇവരൊക്കെ ആയിരുന്നു ജഡ്ജസ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞങ്ങളെ കലാഭവനിൽ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാനന്ന് പ്രീ ഡിഗ്രി പഠിക്കാം.
ഉം. ഉം.
അപ്പം അച്ഛൻ ആവേലച്ഛൻ എഗ്രിമെൻ്റ് എഴുതാനായിട്ട് മുദ്രപത്രമൊക്കെ ആയിട്ട് വന്ന് രമേശ എഴുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരു പേടി.
<laughs> ആ. ഉം.
അത് മുദ്രപത്രം എഴുതി കഴിഞ്ഞാൽ പിന്നെ പരീക്ഷയുടെ തലേന്നൊക്കെ വന്ന പ്രശ്നമാണല്ലോ എന്ന് കരുതി ഞാൻ കലാഭവനിൽ പോയില്ല.
ഉം.
അപ്പോൾ എനിക്കൊരാൾ, ഒരു പെയറായിട്ടൊരാൾ വേണം.
ഉം.
അപ്പോൾ നോക്കുമ്പോൾ ഞാനും ജോർജും ഐക്കഫിൻ്റെ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷന് പങ്കെടുത്തിട്ടുണ്ട്, ഏലൂർ ജോർജ് ഞാനും.
ഉം. ജോർജ്, ജോർജ് അറിയാം. ഉം.
അപ്പോൾ ഞാൻ ജോർജിനെ ഇങ്ങനെ നോട്ടം വെച്ചപ്പോൾ അപ്പം ഞാനും സന്തോഷം മിമിക്രിക്ക് പോകുമ്പോൾ ആ ചില ഗാനമേളകളിൽ പാടുന്നത് നാദിർഷയായിരുന്നു.
ഉം.
നാദിർഷ അന്ന് ഈ അർച്ചസന്ദനം എന്നുള്ള പാട്ട്, രാസാത്തി ഒന്നെ, അപ്പോൾ നാദിർഷ ഒരു പയ്യൻ ലുക്കാണ്.
ഉം. ആ ആ ആ ആ.
അപ്പോൾ അവൻ തകർത്ത് പാടുന്ന സ്റ്റേജുകളാണ്. അപ്പോൾ ഈ ജോർജ് ഏലൂക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, നാദിർഷേ എനിക്ക് ജോർജിനെ ഒന്ന് പരിചയപ്പെടുത്താമോ, കാരണം സന്തോഷ് പോകണമാണ്. അപ്പോൾ അങ്ങനെ ജോർജ് ഏലൂര് ഞാനും സന്തോഷം ഒരു പ്രോഗ്രാമിന് ജോർജിനെ കൊണ്ട് നാദിർഷ അവിടെ വരാണ്. ജോർജ് എന്നിട്ട് ഒരു കത്തെഴുതി, എന്നെ രക്ഷപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ കത്ത് ഇപ്പോഴും ഉണ്ടായിരുന്നു, പക്ഷെ പ്രളയം കൊണ്ടുപോയി, എവിഡൻസ് പ്രളയം കൊണ്ടുപോയി.
<laughs>
ഇത് കഴിഞ്ഞ് ഞാനും ജോർജും അദ്ദേഹത്തിൻ്റെ ജോർജിൻ്റെ തന്നെ ഒരു സുഹൃത്തൊരു ലാലിൻ്റെ വീട്ടിൽ ശ്രീലത എന്ന് പറഞ്ഞ ഒരു പെങ്ങളുണ്ട്, നന്നായിട്ട് പാടുന്നൊരു കുട്ടിയാണ്.
ഉം.
അവരുടെ ഏലൂരുള്ള വീട്ടിൽ ഞാനും ജോർജും റിഹേഴ്സൽ നടത്താണ്.
ആ.
അപ്പോൾ ജോർജ് ഈ തബലയും മൃദംഗമൊക്കെ ചെയ്യുമ്പോൾ
ഉം.
റേഡിയോയിലെ അനൗൺസ്മെൻറ്റും റേഡിയോയിൽ ഫീമെയിൽ വോയിസിൽ, അന്നിപ്പോൾ എസ് ജാനകിയുടെ വോയിസിലൊന്നും ഇമിറ്റേറ്റ് ചെയ്ത് പാടണമെന്നില്ല, ഫീമെയിൽ വോയിസിൽ പാടിയാൽ മതി.
ആ.
അപ്പം ഞാനിങ്ങനെ കസ്തൂരി മാൻ കുരുന്നേ ആ പാട്ട് പാടാണ്. അപ്പോൾ ജോർജ് തബലടിച്ചു. അപ്പോൾ നാദിർഷ വെറുതെ അവിടെ ഇരിക്കണ ആളാണ്,
ഉം.
റീമ്യൂസിക് വായിച്ചു തന്നെ.
ഉം. ഉം.
അങ്ങനെ ആദ്യത്തെ പാട്ടിനും അവൻ റീമ്യൂസിക് വായിച്ചു, രണ്ടാമത്തെ പാട്ടും ഞങ്ങൾ ഇരുന്നപ്പോൾ അവൻ റീമ്യൂസിക് വായിച്ചു.
ഉം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ജോർജും ഞാനും പറഞ്ഞത്, നാദിർഷ നീയും കൂടി ഒന്ന് പാടാ, അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരു ടീമായിട്ട് പോവാം.
ഉം. ആ.
അവന് മടി.
ഉം.
അവസാനം എന്നിട്ട് അവൻ സമ്മതിച്ച്, നീ ബാക്കിൻ്റെ കർട്ടൻ്റെ അവിടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച്.
ഉം.
അങ്ങനെ മിമിക്സ് ഗാനമേളയുടെയൊക്കെ ഒരു ബീജാവാപം അവിടെയാണ്.
ആ.
അതുപോലെ തന്നെ ഒരു 84 ഓഗസ്റ്റ് 15-ന് ആലുവയ്ക്കടുത്തുള്ള അശോകപുരത്താണ് ആദ്യത്തെ ഞങ്ങളുടെ വേദി.
ഉം. ഉം.
അപ്പോൾ അന്നൊക്കെ മിമിക്രിക്കാരൻ ആവണമെങ്കിൽ ജുബിടണമല്ലോ.
അതെ.
അപ്പൊ നാദിർഷയ്ക്ക് സ്വന്തം ജുബ്ബില്ലാത്തതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ ജുബ്ബ കൊണ്ടുതരാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അച്ഛൻ നല്ല പൊക്കമുള്ള മനുഷ്യനാണ്.
ആ ആ.
നാദിർഷേനെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ വെച്ച്, അപ്പൊ ചെന്നിറങ്ങുമ്പോൾ തന്നെ ജുബ്ബിട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ഓട്ടോറിക്ഷയിൽ വെച്ച് തന്നെ ജുബ്ബിടിച്ച്.
ഉം. ഉം.
ഞാനും ജോർജും കണ്ണാടി കാണിക്കാൻ നിന്നില്ല, കാരണം കണ്ണാടി കാണിച്ചവന് ഊരിക്കളയും, കാരണം ചുരിദാർ പോലത്തെ ഇതാണ്. അങ്ങനെ ഓരോ ഓഗസ്റ്റ് 15-നാണ് ഞങ്ങളുടെ ആദ്യത്തെ വേദി.
ഉം, ഉം.
അങ്ങനെ നാദിർഷ എന്നുള്ള വലിയ പാട്ടുകാരൻ മിമിക്രിക്കാരനായി, ഇന്ന് സംവിധായകനായി, നടനായി.
ഇന്നിപ്പോ സംവിധായകനായി എന്ന് വേണ്ട, ഇപ്പോഴും നിങ്ങൾ നല്ല സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്നില്ലേ?
ഇപ്പോഴും നല്ല സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കണം.
So thank you very much. കാരണം കുറേ നാളിന് ശേഷം നിങ്ങളെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ ഒരുപാട് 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 ഓർമ്മകൾ, ഇതൊന്നും അല്ല, എന്നാലും കുറേ ഓർമ്മകളൊക്കെ എനിക്ക് കൊണ്ടു തന്നതിനും ഓർമ്മപ്പെടുത്തിയതിനും ഒരുപാട് നന്ദി. Thank you very much. So ഒരു പുലിപ്പട്ടം തരണമെന്ന് ആഗ്രഹമുണ്ട്, തന്നോട്ടെ?
അത്
രണ്ട് പുലികൾക്കും ഒരു പുലിപ്പട്ടം തരുന്നു.
Thank you.
നമുക്ക് മണ്ണിൻ്റെ ഗന്ധമുള്ള ഒരു പാട്ട് നമുക്കിങ്ങോട്ട് തട്ടി വിട്ടു കൊടുക്കാം, മണ്ണിന് വേണ്ടിയാകാം.
മണ്ണിന് വേണ്ടിയാകാം. മണ്ണുമണൽ മാഫിയ നാടടക്കി വാഴണ്, കുന്നും മലയും പുഴകളും നാട്ടിൽ നിന്നും പോയില്ലേ. മണ്ണുമണൽ മാഫിയ നാടടക്കി വാഴണ്, കുന്നും മലയും പുഴകളും നാട്ടിൽ നിന്നും പോയില്ലേ. ഇതിനെല്ലാം കൂട്ടു നിൽക്കാൻ ഭരണത്തില് ഏറുന്നോർ ചക്കര കാശിനായി നാട് മൊത്തം വിൽക്കുന്നു. കത്തും പൂരയ്ക്കൂരും കോല് ലാഭമെന്നോണം വന്നോരെല്ലാം ഈ നാടിനെ സേവിക്കയല്ലോ. മണ്ണുമണൽ മാഫിയ നാടടക്കി വാഴണ്, കുന്നും മലയും പുഴകളും നാട്ടിൽ നിന്നും പോയില്ലേ. മണ്ണുമണൽ മാഫിയ നാടടക്കി വാഴണ്, കുന്നും മലയും പുഴകളും നാട്ടിൽ നിന്നും പോയില്ലേ. ഇതിനെല്ലാം കൂട്ടു നിൽക്കാൻ ഭരണത്തില് ഏറുന്നോർ ചക്കര കാശിനായി നാട് മൊത്തം വിൽക്കുന്നു. കത്തും പൂരയ്ക്കൂരും കോല് ലാഭമെന്നോണം വന്നോരെല്ലാം ഈ നാടിനെ സേവിക്കയല്ലോ. മണ്ണുമണൽ മാഫിയ നാടടക്കി വാഴണ്, കുന്നും മലയും പുഴകളും നാട്ടിൽ നിന്നും പോയില്ലേ.